ഏറ്റവും ഇഷ്ടമുള്ള കുറച്ച് പേരുടെ പേര് പറയാൻ ആവശ്യപ്പെട്ടാൽ എത്ര പേരുകൾക്കൊടുവിലാണല്ലേ നാം നമ്മെക്കുറിച്ച് ഓർക്കുന്നത്. എനിക്ക് എന്നെ തന്നെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് പറയാൻ ഇപ്പോഴും നമുക്ക് സാധിക്കാറില്ല. അങ്ങനെ സാധിക്കുന്നിടത്ത്, സ്വയം നമ്മളെ നമ്മൾ ചേർത്ത് നിർത്തുന്നിടത്ത് വെച്ച് ശരിക്കും ജീവിതം മാറിത്തുടങ്ങും. ഒരു മനുഷ്യന് ഏറ്റവും വിശ്വാസമില്ലാത്തത് അവനെ തന്നെയാണ്. അങ്ങനെ വിശ്വസിക്കാൻ സാധിക്കുമായിരുന്നെങ്കിൽ നമ്മുടെയൊക്കെയും ജീവിതത്തിൽ നടക്കുന്ന പല പ്രശ്നങ്ങളിൽ നിന്നും ഇറങ്ങിപ്പോരുവാൻ നമുക്കൊക്കെ എന്നേ സാധിക്കുമായിരുന്നു. അത്തരമൊരു യാഥാർത്ഥ്യത്തിലേക്കുള്ള യാത്രയാണ് ഈ നോവൽ. ജീവിതത്തിലെ എല്ലാ വൈകാരികതയും നിറഞ്ഞ ഈ യാത്രയ്ക്കൊടുവിൽ എനിക്ക് എന്നെ തന്നെയാണ് ഏറ്റവും ഇഷ്ടമെന്ന് നിങ്ങൾ തിരിച്ചറിയുന്നിടത്ത് ഈ നോവൽ അവസാനിക്കും. നമ്മളൊക്കെ പലപ്പോഴും ചോദിക്കാറുണ്ടല്ലേ, favourite food, favourite colour, favourite song എന്നൊക്കെ. പക്ഷെ ഇന്നും ചോദിക്കാതെയും ഉത്തരമറിയാതെയും ഇരിക്കുന്നൊരു ചോദ്യമുണ്ട്, ഫേവറേറ്റ് പേഴ്സൺ. അതിനുത്തരമായി ഇന്നെനിക്ക് പറയാനുള്ളത് എന്റെ പേരാണ്, നിമ്‌നാ വിജയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട്.